നമ്മളെ നമ്മളിൽ ഒരു പ്രിറ്റൻഡഡ് ആയിട്ടുള്ള ഒരു സെൽഫാണ് കൊണ്ടു നടക്കുന്നത്. പ്രിറ്റൻഡഡ് സെൽഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ അഭിനയിക്കണ ഒരു ജീവിതമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ, അതായത് നമ്മളെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ഇന്നതാണെന്ന് പുറത്ത് പറയാൻ നമുക്ക് പറ്റണില്ല. കാരണം എന്താ? നമ്മൾ പോലും അറിയാതെ നമ്മൾ എന്തിനെയോ ഭയപ്പെടുന്നു. ഈ ലോകത്ത് നോക്കിക്കഴിഞ്ഞാൽ മിക്ക ആളുകളും, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല. ആ ജീവിക്കണ അവസ്ഥയിൽ ആരെയും അല്ലെങ്കിൽ ആർക്കും ആരിലും ഇടപെടാൻ പറ്റൂല എന്നുള്ള കാര്യത്തിനും യാതൊരു സംശയവുമില്ല. പക്ഷെ എവിടുന്നോ ഈ ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഈ ഒരു ഇൻഡിവിജ്വാലിറ്റി നമുക്ക് നഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമുക്ക് ഇല്ലാത്ത ഒന്നിനെ നമ്മൾ ഭയപ്പെടുക. നമ്മൾ നോക്കുമ്പം അതിനെ നമ്മൾ ദൈവം എന്ന് പേരിട്ട് വിളിക്കുകയാണെങ്കിലും ഒരിക്കലും ദൈവികമായ ഒരു ശക്തിയെ ആരും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇനി എത്ര ഇപ്പം നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മളെ അച്ഛനും അമ്മയും നമ്മുടെ അച്ഛനും അമ്മയാണെങ്കിൽ നമ്മളടുത്ത് ഒരു തെറ്റ് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരിക്കലും വിഷമിക്കണ്ടേ അല്ലെങ്കിൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്താ? അവർ നമ്മുടെ അച്ഛനും അമ്മയുമാണ് അല്ലേ? നമ്മളെപ്പറ്റി എന്നെപ്പറ്റി ഞാൻ പറയുമ്പം അത് കൃത്യമായിട്ട് മനസ്സിലാക്കി എൻ്റെ കൂടെ നിന്ന് തരേണ്ടതാണ് എൻ്റെ അച്ഛനും അമ്മയും അല്ലേ? ഇത് സ്വന്തം അച്ഛനും അമ്മയും എല്ലാവർക്കും പേടിയാണ്. കാരണം അച്ഛനും അമ്മയും പോലും ഈ മക്കളെ കുറ്റം പറയുന്ന രീതിയിലേക്ക് യാതൊരു ബന്ധവുമില്ലാതെയാണ് നമ്മൾ റിയാലിറ്റി എടുത്ത് നോക്കിയാൽ വർക്ക് ചെയ്യണത്. ഇതുപോലെ തന്നെയാണ് ദൈവവും, മനസ്സിലായോ? ഇതുപോലെ തന്നെയാണ് ദൈവവും. അല്ലെങ്കിൽ ആ അദൃശ്യമായ ശക്തിയെ ദൈവമെന്ന് വിളിക്കുമ്പോഴും ആർക്കും ആ ദൈവികതയല്ല എല്ലാവരും കാണുന്നത്, എല്ലാവരും ഒരു ഭയമാണുള്ളത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സത്യത്തിൽ അവിടെ ദൈവികത എന്ന് പറയുന്ന ഒരവസ്ഥയില്ല. ദൈവത്തെ വിളിക്കണ മനുഷ്യരുമായിട്ട് അല്ലെങ്കിൽ കൂടെ ഉള്ളവരുമായിട്ട് ബന്ധമില്ലാത്ത ഒരു കൂട്ടം ജനങ്ങളുടെ വെറും എന്താ പറയുക ഒരു എനർജി മാത്രമാണ് അവിടെ. അതിനെ പണ്ട് നമ്മൾ ചോറുണ്ണുമ്പം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ പേടിപ്പിച്ചതുപോലെ ദൈവം ശിക്ഷിക്കും, മനസ്സിലായോ? ചെറുപ്പം തൊട്ടേ ഇതാണ് നമ്മൾ കേട്ടിരിക്കുന്നത്.
അല്ലാതെ നമ്മളെ സൃഷ്ടിച്ച് അല്ലെങ്കിൽ നമ്മൾ ഈ ലെവലിൽ നിരന്തരം നമ്മളിതാ ഈ നിമിഷം ഞാൻ നിങ്ങളോട് സംസാരിക്കാനും ഈ സംസാരത്തെ നിങ്ങൾക്ക് കേൾക്കാനും സാധിക്കണ ഒരു ശക്തി നമ്മളിൽ പ്രവർത്തിച്ചിട്ട് ഇത്രയും മനോഹരമായ സംഭവങ്ങൾ നിരന്തരം നമ്മളിൽ സംഭവിച്ചു കൊണ്ടിരിക്കണ് അല്ലെങ്കിൽ സംഭവിപ്പിച്ചു കൊണ്ടിരിക്കണ്. ഏ അങ്ങനെയുള്ളൊരവസ്ഥ നമ്മളിലില്ലേ? ഇതല്ലേ ദൈവികത? ഇതിന് ഞാൻ അർത്ഥം കൊടുത്ത് നിങ്ങൾ അർത്ഥം കൊടുത്ത് നിങ്ങളുടെ ബുദ്ധിയിൽ അല്ലെങ്കിൽ ഓരോരുത്തരും ഉണ്ടാക്കി വെച്ച ആ അഭിനയ മികവിൻ്റെ അവസ്ഥയിലൂടെ ഈ പറയുന്ന ശബ്ദ തരംഗങ്ങളെ കൊണ്ടുപോയിട്ട് ഈ ശരീരത്തിൽ അതിനനുസരിച്ചുള്ള പ്രോബ്ലംസ് എവിടെയോ കിടക്കുന്ന കുറേ അർത്ഥങ്ങൾ ചപ്പു ചവറുകൾ ഇതിലേക്ക് വലിച്ചു കൊണ്ടുവന്നിട്ട് ഇപ്പം ഇരിക്കുന്നിടത്ത് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കണില്ലെങ്കിൽ അതിനുത്തരവാദി ആരാണ്? എവിടെയോ ഉണ്ടെന്ന് പറയണ യാതൊരു ഐഡിയ ഇല്ലാത്ത ഒരു ദൈവമാണോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണത്? അല്ല. നമ്മുടെ അഭിനയ ജീവിതം നമ്മൾ മറ്റുള്ളവരെ പറ്റിക്കുകയാണെന്ന തോന്നലിൽ സ്വയം പറ്റിച്ചിട്ട് നമ്മൾ ജീവിക്കാണ്. മനസ്സിലായോ? എന്തുകൊണ്ടാണ്? കാരണം നമുക്ക് നമ്മളെ തുറക്കാൻ പറ്റണില്ല. നമ്മുടെ ഇഷ്ടങ്ങളും അല്ലെങ്കിൽ നമ്മൾ പുസ്തകത്തിലൂടെ വായിച്ച സ്വാതന്ത്ര്യവുമാണ് നമ്മുടേതെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ആ സ്വാതന്ത്ര്യ സമരത്തിനെതിരെ അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യ സമരത്തിന് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് പോരാടണ ഒരു സേനാനിയായിട്ട് നമ്മൾ മാറുക. അതും വെറുതെ സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥക്ക് വേണ്ടിയിട്ട് നമ്മൾ പോയിട്ട് യുദ്ധം ചെയ്യണം. അതും വേറെ ആളുകളോട് യുദ്ധം ചെയ്യണം, വേറെ ആളുകളെ തെറി വിളിക്കണ്, വേറെ ആളോട് നമ്മൾ കച്ചറ ഉണ്ടാക്കണ്. ഏ അതായത് അവർക്കും എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ അവരാണ് എൻ്റെ ജീവിതം നന്നായിട്ട് കൊണ്ടുപോകാതിരിക്കാനുള്ള കാരണമെന്ന് ഞാനെടുത്തൊരു തീരുമാനമാണ്. ആ തീരുമാനം ഒന്ന് മാറ്റി നോക്കിയേ. നമ്മളിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പ്രവർത്തിക്കുന്ന ഒരവസ്ഥയുമായിട്ട് ചേർന്ന് നിൽക്കുമ്പം നമ്മൾ അനുഭവിക്കുന്ന യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണെന്ന് അപ്പോഴാണ് നമ്മൾ അറിയാൻ പോണത്. അല്ലാതെ നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടോ എനിക്ക് എൻ്റെ ഒരാൾ മനസ്സിലായോ? ഇപ്പം നമ്മൾ നോക്കുമ്പം പബ്ലിക് ട്രാൻസ്പോർട്ട്സ്, അതായത് ബസ്സുണ്ട്, ട്രെയിനുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒന്നാമതിലൊന്നും പോയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. പോണതൊന്നും നമുക്ക് ഭക്ഷണം കഴിക്കാനോ കിടന്നുറങ്ങാനോ ബാത്റൂമിൽ പോകാനോ ഒന്നുമല്ല. നമ്മൾ നമ്മുടെ ലൈഫ് എക്സ്പ്ലോർ ചെയ്യാന്നാണ് പറയണത്. പട്ടിയും പൂച്ചയും ഒക്കെ ജീവിക്കുന്നുണ്ട്. ഒരാളും ഇതുപോലൊരു പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടുള്ള വെഹിക്കിൾ ഉപയോഗിച്ചിട്ടോ എങ്ങോട്ടുമല്ല. അവർ അവരെ തന്നെയാണ് ട്രാൻസ്പോർട്ടേഷനും ട്രാൻസ്മിഷനും ട്രാൻസ്ഫോർമേഷനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളങ്ങനെയല്ല. നമ്മൾ നമ്മളായിട്ടുണ്ടാക്കിയ കാര്യങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മൾ ഉപയോഗശൂന്യമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബസ്സും കാര്യങ്ങളും ഉപയോഗിക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ആളുകളുമായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ അറിയാനുള്ളൊരു സാധ്യത നമ്മളിലുണ്ട് എന്നത് അവിടെ നിന്ന് മാറിയിട്ട് ഒരു കാറ് അല്ലെങ്കിൽ ഒരു ബൈക്ക് അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ ഒരുമിച്ചിരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് മാറിയിട്ട് ഒരു ചെറിയ കുടുംബവും ഒരു വലിയ വീടും എന്നുള്ള ഭാഗത്തേക്ക് വന്നിട്ട് ഈ രണ്ട് പേരും ഈ രണ്ട് പേരിൽ ലോക്കായിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഈ രണ്ട് പേരും അതിന് ഉത്തരവാദിയാണ്. അല്ലാതെ ഈ ഉത്തരവാദി ആയിരിക്കുന്നത് കൊണ്ടാണ് ഭാര്യ ഭർത്താവിനോട് ഈ വീടെടുക്കാനും അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യ് അങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോഴും ഈ ഭാര്യ ആക്ച്വലി ഈ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീക്ക് ഇവരുടെ ഒരു ക്വാളിറ്റിയും ക്ലാരിറ്റിയും അറിയാത്തത് കൊണ്ടാണ്. ഏത് നിമിഷത്തിലാണോ ഒരു വ്യക്തി അവരുടെ ക്വാളിറ്റി അറിയണത് ആ നിമിഷം ഇങ്ങനെ ചുറ്റുപാടിൽ നിന്നിട്ട് അല്ലെങ്കിൽ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഉണ്ടായിരിക്കുന്ന അവസ്ഥക്ക് രണ്ട് പേരും സ്ഥാനം കൊടുക്കും. ഇത് ഭാര്യ ഭർത്താവിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും അയാളോടുള്ള ആ ഒരു ഈഗോ ക്ലാഷിൻ്റെ കോൺസിക്വൻസാണ് ഭർത്താവിനെ നിലം തൊടാതെ പുറത്തിക്കുന്നത്. ഏഹ് അപ്പം ഭർത്താവാണെങ്കിൽ എന്താ, ഇങ്ങനെ ഭാര്യ പറയുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യുന്നൊരു ഭർത്താവായിട്ട് മാറുമ്പം അയാൾക്ക് അയാളുടേതായിട്ടുള്ള ചില സ്വകാര്യ നിമിഷങ്ങൾ, ആ സ്വകാര്യത എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഡ്രഗ്സ് ആവും, അല്ലെങ്കിൽ വായ്നോട്ടാവും, അല്ലെങ്കിൽ അവിഹിത ബന്ധങ്ങളാവും, അല്ലെങ്കിൽ സ്വന്തം സുഹൃത്തുക്കളോടൊപ്പം ഒരു ഇഷ്ടമുള്ള ഒരു ബൈക്കോ കാറോ എടുത്തിട്ട് ട്രാവൽ ചെയ്യണതാവും. മനസ്സിലായോ? വീണ്ടും വീണ്ടും അവനിൽ അവൻ കൊണ്ടുവരുന്ന എഫേർട്ടുകളാണ്. അല്ലാതെ സ്വസ്ഥമായിട്ട് ആ ഭാര്യ ഒരു കാര്യം പറഞ്ഞ് അത് കേട്ട് എന്നിനി ആ സ്വസ്ഥമായിട്ടിരിക്കട്ടെ, ഇല്ല. അങ്ങനത്തെ ഒരു ഭാഗത്ത് നിങ്ങളിരിക്കാൻ തുടങ്ങുന്ന നിമിഷം നിങ്ങളെ കൂടെയുള്ളവരെല്ലാം നിങ്ങളെ വിട്ടുപോകും. അതായത് ഇന്ന് രാവിലെ നിങ്ങൾ ഭക്ഷണം കഴിച്ച്, ഇന്ന് രാവിലെ ആ ഭക്ഷണം കഴിച്ചതിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങളോടുള്ള താല്പര്യം നിങ്ങൾ കൂട്ടി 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 കൊണ്ടുവരുമ്പം ഏ ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് നാളേക്കും മറ്റന്നാളേക്കും പത്ത് വർഷങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് ഇപ്പം നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതും അധ്വാനിച്ചുകൊണ്ടിരിക്കണതും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ആളുകൾക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം എന്താ, അവിടെ പരസ്പരം ഒരു ബന്ധം വരുന്നില്ല. രണ്ടാളും രണ്ട് ലോകത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ അഭിനയ മികവിലാണ് രണ്ടുപേരും മത്സരിച്ച് അഭിനയിക്കുക.
എങ്ങനെയാണോ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ കാര്യങ്ങൾ ഗ്രഹിച്ച് മറ്റൊരാളെ കൺട്രോൾ ചെയ്യാനും മറ്റൊരാളുടെ മുന്നിൽ മറ്റൊരാളെ മാനിപ്പുലേറ്റ് ചെയ്യാനും നമ്മുടെ ഇൻ്റലിജൻസ് എങ്ങനെയാണോ വർക്ക് ചെയ്യണത്, മനസ്സിലായോ? ഇതെല്ലാം എഫേർട്ടാണെന്ന് നമ്മളറിയണില്ല. ഇതിനെല്ലാം നമ്മൾ കഴിവാക്കിയെടുത്തേക്കാണ്. കൂടെയുള്ള ഒരാളെ ചതിച്ച് വഞ്ചിച്ച് കളവ് പറഞ്ഞ് ചില കാര്യങ്ങൾ സാധിക്കാൻ സാധിക്കുമ്പം നമ്മൾ നമ്മളെ കഴിവാന്നാണ് പറയണത്. പക്ഷെ നമ്മുടെ ഈ എനർജി അൺവാണ്ടഡ് ആയിട്ടുള്ള, അതായത് ഇങ്ങനെ യാതൊരു അനക്കവും ഇല്ലാതെ പ്രവർത്തിക്കണ ഒരു നിശബ്ദത, ഏ നിശബ്ദതയിൽ വളരെ പ്രവർത്തിക്കണ ഒരവസ്ഥ, അതിൻ്റെ അത്ര പവർ നമ്മൾ മാത്രം നമ്മളെ നമുക്ക് ചലിക്കാനേ സാധിക്കുള്ളൂ, ചലിപ്പിക്കാൻ സാധിക്കൂല. എനിക്ക് ഈ കൈ കൊണ്ട് ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം, എങ്ങനെയാണെങ്കിലും ആക്കാം. പക്ഷെ ഇതിൽ ആ മൂവ്മെൻറ്റ്സ് ഉള്ളത് കൊണ്ടാണ്. ഷാഫിക്ക് ഇതിൽ മൂവ്മെൻറ്റ്സ് കൊണ്ടുവരാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എന്നതുപോലെ നമ്മൾ ചലിക്കണത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാനൊരു വ്യക്തിയിൽ ഒരു ചലനമുണ്ടാക്കി എനിക്ക് ആരെ വേണമെങ്കിലും മൂവ് ചെയ്യിക്കാം, നമുക്ക് കല്ല് വേണമെങ്കിൽ മൂവ് ചെയ്യിക്കാം, മനുഷ്യന്മാരെ മൂവ് ചെയ്യിക്കാം, കൺട്രോൾ ചെയ്യാം. പക്ഷെ അതെല്ലാം എഫേർട്ടാണെന്ന് നമ്മൾ തിരിച്ചറിയാം. ഇതെൻ്റെ താല്പര്യത്തിലും അല്ലെങ്കിൽ അയാളോടുള്ള അനിഷ്ടക്കേടിലും ഞാൻ ചെയ്യുമ്പം ഇതിൽ ഞാൻ കണ്ടെത്തുന്ന രസം എൻ്റെ ശരീരത്തിൽ രോഗലക്ഷണമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ രസിച്ചിരിക്കുകയുള്ളൂ. മനസ്സിലായോ? ഞാനൊരിക്കലും തമാശ പറഞ്ഞ് ഞാൻ മറ്റുള്ളവരെ ചിരിപ്പിക്കൂല. ഞാൻ തമാശയിലൂടെ തമാശ പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള വേദനയെ ഞാൻ മറച്ചു വെച്ച് മറച്ചു വെച്ച് മറച്ചു വെച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്ത പുതിയ അഭിനയ കലാരൂപമാണ് ഞാൻ പറയണ ഓരോ തമാശകളും. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഞാൻ മറ്റുള്ളവരെ അനാവശ്യമായി ഫോൺ വിളിച്ച് മറ്റുള്ളവരെന്താണ് ചെയ്യുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുന്ന ഒരു ഭാഗത്താണ് ഞാനുള്ളതെങ്കിൽ എനിക്ക് എന്നിൽ യാതൊരു തരത്തിലുള്ള സമാധാനവും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ രോഗിയായിക്കൊണ്ടിരിക്കുക. പക്ഷെ ആ രോഗിയാവണിടത്ത് പോലും എനിക്ക് എന്നോട് സത്യസന്ധത പുലർത്താൻ പറ്റുന്നില്ല. അപ്പോഴും എൻ്റെ ഈഗോ, ആ നീ ഇത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും കാലം ഉണ്ടാക്കി കൊണ്ടുവന്ന ഈ സംഭവം, മനസ്സിലായോ? അങ്ങനെ ഓരോരുത്തർ ആ ഒരു അവസ്ഥയിലേക്ക് ലോക്കായിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളൊരു കാറെടുത്ത് എൻ്റെ ഭാര്യ പറയണ കാര്യങ്ങൾ കേട്ട് വീണ്ടും വീണ്ടും ഈ ഭാര്യയും ഭർത്താവും ഒരു വണ്ടിയിൽ ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി ഇവർ പരസ്പരം ലോക്കായിക്കൊണ്ടിരിക്കുക. എത്രത്തോളം ഇവർ പരസ്പരം ബന്ധം കൂടി എന്ന് പറയുമ്പോഴും ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം എന്താ? ഇവരെ ഇടയിൽ ഉണ്ടായി വരുന്ന ഈ ഒരു ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ രണ്ട് പേരും അൺവാണ്ടഡ്ലി കണക്റ്റഡാണ്. മറിച്ച് നമുക്ക് എല്ലാവരുമായിട്ട്, കാരണം ഈ രണ്ടെണ്ണത്തിൽ നിന്ന് പിന്നെ മാറാൻ പറ്റണില്ലല്ലോ. ഇവർ രണ്ട് പേരും പതുക്കെ പരസ്പരം ലോക്കായിരിക്കുക എന്നല്ലാതെ, രണ്ട് പേരും രോഗികളായിരിക്കുക എന്നല്ലാതെ രണ്ട് പേരിലും ഒരു ലിബറേഷൻ സംഭവിക്കണില്ല. ഇനി അതിൻ്റെ ഫലമായിട്ടുണ്ടാവുന്ന കുട്ടികൾ ഇവരെയും ഫുൾ ടൈം കൺട്രോൾ ചെയ്താണ്, രണ്ട് പേരും കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? രണ്ട് പേരും കൺട്രോൾ ചെയ്ത് ഈ കുട്ടികളുടെ ഉള്ളിലും ഇതുപോലത്തെ അവസ്ഥയാണ് രൂപം കൊടുത്തിയെടുക്കുന്നത്, അല്ലേ? ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇപ്പം ഇന്നലെ കൊച്ചിയിൽ പോയപ്പം എല്ലാവരും ഈ പറയണ പൈസ അധികമായിട്ട് ഇപ്പോൾ വർക്ക്ഷോപ്പിൽ പോയി ഒരു വണ്ടി സർവീസ് ചെയ്താൽ അവർക്ക് തോന്നിയതുപോലെ ഒരു ഓട്ടോയിൽ കയറി മിനിമം ചാർജ് ഉള്ളിടത്തേക്ക് മുപ്പത് രൂപക്ക് പകരം അവിടെ അവർ നാൽപ്പത് ചോദിച്ച് പോവുകയാണ് അറിയാതെ. അപ്പോൾ എത്രത്തോളം ഈ സമൂഹം കഷ്ടപ്പാടിലാണ്. എന്തെല്ലാം സൗകര്യങ്ങളുണ്ടായിട്ടും അടുത്ത ഒരാളെ തൻ്റെ ബുദ്ധി ഉപയോഗിച്ചിട്ട്, അതായത് ബുദ്ധി ഉപയോഗിക്കുമ്പോൾ തന്നെ എന്താണ് ഇപ്പം നിൽക്കുന്ന അവസ്ഥ സഫറിങ് ആയതുകൊണ്ടാണ് ബുദ്ധി ഉപയോഗിച്ചിട്ട് അപ്പുറത്തുള്ള ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നേടണം തോന്നുന്നത്. കാരണം നിലനിൽക്കുന്ന അവസ്ഥ പൈസയുടെ മേലെയാണ്, അല്ലെങ്കിൽ ചുറ്റുപാടുള്ള ജനങ്ങളെ പറ്റിച്ചാണ്, എൻ്റെ ബുദ്ധിയുടെ മേലെയാണ് ഞാൻ നിലനിൽക്കുന്നതെന്നുള്ള ഒരു തോന്നലാണ് ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും ലഭിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുത്ത് സഹായിക്കണ ഭാഗമൊക്കെ ഇതുകൊണ്ടാണ് വർക്ക് ചെയ്യണത്. അപ്പം എന്നിട്ട് സമൂഹത്തിൽ മുഴുവൻ ഈ പറയുന്ന പറ്റിപ്പും ആ പറ്റിപ്പ് എന്നല്ല, കാരണം അവരുടെ ആവശ്യങ്ങൾ അവർക്കറിയണില്ല, എത്ര കിട്ടിയാലാണ് തികയാന്ന് അവർക്കറിയണില്ല. കാരണം ഇവരായിട്ട് റൺ ചെയ്യുന്നൊരു പ്രോഗ്രാമല്ല ഇത്, ഇവരെ കൊണ്ട് ആരോ റൺ ചെയ്യിക്കണൊരു പ്രോഗ്രാമാണ്. അതുകൊണ്ടാണല്ലോ ഒരു കൃത്യത ഇല്ലാത്തത്. നമ്മൾ അളവിലും തൂക്കത്തിലും കൃത്യത പാലിക്കുക എന്ന് പറയുമ്പം ആർക്കും അളവും തൂക്കവും എന്താണെന്ന് യാതൊരു പിടുത്തവുമില്ല. അതുകൊണ്ട് എന്താണ്, എപ്പോഴും ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുക. അവനവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് വെക്കണ ആ മുന്നോട്ട് വെക്കണ സ്റ്റെപ്പാണ് നമ്മൾ നശിക്കാനുള്ള കാരണം. കാരണം എന്താ, നമ്മളുള്ളതിൽ നമുക്ക് തൃപ്തിയാവാൻ പറ്റണില്ല. നമുക്കുള്ളതിലല്ല, ഞാനുള്ളതിൽ എനിക്ക് തൃപ്തിയാവാൻ പറ്റണില്ല. അപ്പോൾ ഇതിൽ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് പുതിയ പുതിയ നേട്ടങ്ങൾ ഞാൻ ഉണ്ടാക്കാൻ കൊണ്ടിരിക്കുക. ഓരോ നേട്ടങ്ങളും നിങ്ങളായിട്ടുണ്ടാക്കുന്ന കോട്ടങ്ങളാണെന്ന് തിരിച്ചറിയാം. എന്നിട്ട് നിങ്ങളുടെ കൂടെ ഇപ്പോൾ സ്ത്രീകളാണ്, കാരണം സ്ത്രീകളാണ് പുരുഷന്മാരെ ഈ തരത്തിൽ ലോക്ക് ചെയ്യണത്. കാരണം എന്താ, അവർക്ക് വേറെ ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും ഇല്ലാത്തത് കൊണ്ട് അവർ പുരുഷനെ തൻ്റെ ഈ ശാരീരികമായി ബന്ധപ്പെട്ടതിൻ്റെ കൺട്രോളിൽ അവർക്ക് വളരെ സിമ്പിളായിട്ട് നിർത്താൻ പറ്റും.
ഇതിൻ്റെ ആ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനും അല്ലെങ്കിൽ ഞാൻ അതിനേക്കാൾ അപ്പുറത്ത് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് കാണിക്കുന്ന പുരുഷന്മാരാണ് ഈ പൈസ ഉണ്ടാക്കുന്നതും ഈ മീറ്റിങ്ങുകളിലേക്ക് ഓടുന്നതും. അത് സ്വന്തം വീട്ടിൽ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ പറ്റണില്ല. സ്വന്തമായിട്ട് അധ്വാനിച്ച വീടാണ്, മനസ്സിലായോ? പക്ഷെ അവിടെ ഭാര്യ ഉള്ളത് കൊണ്ട് മാത്രം ചില സമയങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ കിടന്നുറങ്ങാൻ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള അവസരങ്ങളിൽ മാത്രം, അല്ലെങ്കിൽ കുറഞ്ഞ സമയം റെസ്റ്റ് എടുക്കാൻ, ക്ഷീണിക്കുമ്പോൾ റെസ്റ്റ് എടുക്കാനാണ് പോണത്. അല്ലാതെ പൂർണ്ണമായിട്ട് ഒരു എനർജൈസ്ഡ് ആയിരിക്കണ അവസ്ഥയിൽ, അല്ലെങ്കിൽ സ്വന്തം എനർജിയെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സ്വന്തം വീട് പോലും ഉപയോഗിക്കണില്ല. കാരണം അവൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയ വീടാണെങ്കിൽ ആ അധ്വാനം നല്ല രീതിയിൽ അധ്വാനിച്ചതാണെങ്കിൽ ആ വീട്ടിൽ അവൻ ചെല്ലുമ്പം അവന് സ്വസ്ഥതയും സമാധാനത്തിലും ഇരിക്കാൻ പറ്റണ്ടേ? ഇത് പറ്റണില്ല. ഇത് അവിടെയും അവൻ ക്ഷീണിച്ചാ കിടക്കണത്, മനസ്സിലായാ? പക്ഷെ കിടക്കാൻ വേറെ എവിടെയും പറ്റാത്തത് കൊണ്ടും ഈ കഷ്ടപ്പാടുള്ളത് കൊണ്ടും ഇവിടെ വന്ന് കിടന്നേ പറ്റുള്ളൂ, വേറെ നിർവാഹമില്ല. പല ആൾക്കാരും ശ്രദ്ധിച്ചു നോക്കിയാൽ കടയിൽ കച്ചവടമില്ല, അല്ലെങ്കിൽ കച്ചവടമുണ്ട്, കച്ചവടത്തിനേക്കാൾ കൂടുതൽ കടമുണ്ട്, പക്ഷെ അവർക്ക് നിർത്താൻ പറ്റണില്ലല്ലോ. എന്തുകൊണ്ടാ? കാരണം ഈ ഭാര്യ എന്ന് പറയുന്ന കഥാപാത്രം വീട്ടിലുള്ളത് കൊണ്ടാണ്. അപ്പം ആ ഭാര്യക്ക് സത്യത്തിൽ അവർ നിരപരാധികളാണ്. കാരണം അവർ വേറെ എന്ത് ചെയ്യാനാണ്? കാരണം അവർക്കും ഏതാൾക്കും ഒറ്റക്ക് നിൽക്കലാണ്, മനസ്സിലായ? ആ ഒരുമ എന്ന് പറയുന്നത് ഒറ്റക്ക് നിൽക്കണ ഭാഗത്തെ എല്ലാവർക്കും കിട്ടണുള്ളൂ. പരസ്പരം സഹകരിക്കുമ്പം ഒരുമ കൊണ്ടുവരാൻ പറ്റണില്ല. കാരണം അതുകൊണ്ട് തന്നെ ഈ ഭാര്യ എന്ന് പറയുന്ന കഥാപാത്രങ്ങളെയാണ് ആദ്യം കെട്ടഴിച്ച് വിടേണ്ടത്. അത് വേറെ ആരെ കൊണ്ടേ സാധിക്കൂ? ഇല്ല. അത് ഈ സ്ത്രീകൾ അവരുടെ ആ മാഹാത്മ്യത്തിലേക്ക് തിരിച്ചു വരുമ്പം ഓരോ ഓരോ വീടെടുത്ത് നോക്കുമ്പോഴും അവിടുത്തെ പുരുഷന്മാർക്ക് ആയുസ് വളരെ കുറവാണ്. കാരണം എന്താ? ഫുൾ ടൈം റണ്ണിങ്ങാണ്, മനസ്സിലായോ? ഈ റണ്ണിങ് മാത്രമല്ല, ഈ റണ്ണിങ്ങിന് ഫ്യൂവലായിട്ട് ഉപയോഗിക്കുന്നത് പലതരത്തിലുള്ള ഡ്രഗ്സും, അല്ലെങ്കിൽ ഈ ശരീരത്തെ അവർ ഉത്തേജിപ്പിക്കുന്നത് മറ്റ് പലതരം കാഴ്ചകളിലൂടെയാണ്. കാരണം അവർക്ക് അവരുടെ ശരീരത്തെ അറിയണമെങ്കിൽ ചുറ്റുപാടിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു അവസ്ഥ കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് എപ്പോഴും അവരുടെ ഒരു എനർജി അൺവാണ്ടഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അങ്ങനെയല്ല. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഇരുന്ന് കഷ്ടപ്പെട്ടിട്ട് അവരെ നശിപ്പിക്കുകയാണ്. അതായത് അപ്പുറത്തേക്ക് ഫോൺ വിളിച്ച് ഇപ്പുറത്തേക്ക് ഫോൺ വിളിച്ച് അയൽവക്കത്തെ ആൾക്കാർ വന്ന്, മനസ്സിലായോ? അവർ വേറെ രീതിയിൽ അവരെ നശിപ്പിക്കുക. അപ്പോൾ എത്രത്തോളം നമുക്ക് ഈ ചങ്ങല, അത് അവനവനോട് താല്പര്യമുള്ള ആൾക്കാർ മാത്രം മതിട്ടോ. കാരണം ഇത് വേറെ ആർക്കും ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ല. എവിടെയാണോ നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവനിൽ ആസ്വദിക്കാൻ തുടങ്ങുന്നത് അപ്പം മാത്രമേ ഇതിൻ്റെ പോസിബിലിറ്റി ഉള്ളൂ. അല്ലാത്ത സമയത്ത് ഒരു നിലക്കും ഇത് നടക്കാൻ പോണില്ല. വളരെ സിമ്പിളാണ്.